സ്പെയിനിലെ ആവിലായിൽ ജനിച്ചു വളർന്ന് ഇൻകാർണേഷൻ കർമ്മലീത്ത മഠത്തിൽ അംഗമായി തീരുകയും എന്നാൽ ദൈവിക പരിപാലനയിൽ കർമ്മലീത്ത സഭയെ നവീകരിക്കാൻ പ്രത്യേകം വിളിക്കപ്പെട്ടവളുമായ ധീര കന്യകയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. മഠപ്രവേശനത്തിനു ശേഷം പക്ഷവാതം പിടിപെട്ട് 3 വർഷത്തോളം ത്രേസ്യ കിടപ്പിലായി. ഭൗമിക വൈദ്യന്മാർക്ക് തന്നെ സുഖപ്പെടുത്താൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ അവൾ സ്വർഗീയ വൈദ്യന്മാരിൽ നിന്ന് സൗഖ്യം നേടാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൾ ഭാഗ്യപ്പെട്ട മാറിയൗസേപ്പിനെ തന്റെ മധ്യസ്ഥനും നാഥനുമായി തിരഞ്ഞെടുക്കുകയും തന്നെ തന്നെ അദ്ദേഹത്തിന് ഭരമേൽപ്പിക്കുകയും ചെയ്തു. ഞാൻ ചോദിച്ചതിനേക്കാൾ കൂടുതൽ അനുഗ്രഹം അദ്ദേഹം എനിക്ക് തന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുള്ള യാതൊന്നും കിട്ടാത്തതായി എനിക്ക് ഓർമ്മയില്ല. കാരണം ഭൂമിയിൽ ഈശോ തന്റെ വളർത്തുപിതാവിന് കീഴ്പ്പെട്ട് അവിടുത്തെ ആജ്ഞകൾ അനുസരിച്ചിരുന്നു. സ്വർഗത്തിലും ഈ പിതാവ് ചോദിക്കുന്നതെല്ലാം ഈശോ ചെയ്തു കൊടുക്കുന്നു. തന്റെ പക്ഷവാതം സുഖപ്പെട്ടത് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥതയിലാണെന്ന് അമ്മ ത്രേസ്യ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രാർത്ഥനയുടെ വേദപാരംഗത എന്ന് പ്രഖ്യാതയായ വിശുദ്ധ പറഞ്ഞു വെക്കുന്നു, പ്രാർത്ഥിക്കുന്നവർക്ക് വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രത്യേക സ്നേഹം ഉണ്ടായിരിക്കേണ്ടതാണ്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുവാൻ ഗുരുവിനെ ലഭിച്ചിട്ടില്ലാത്തവർ ഈ മഹാവിശുദ്ധനെ ഗുരുവായി സ്വീകരിക്കട്ടെ, എന്നാൽ അവർക്ക് വഴി തെറ്റിപ്പോവുകയില്ല. അതെ, വിശുദ്ധ അമ്മ ത്രേസ്യ പ്രണിധാനത്തിൽ ആഴപ്പെട്ട് ദൈവൈക്യത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിൽ വരെ ചെന്നെത്തിയത് വിശുദ്ധ യൗസേപ്പിതാവ് എന്ന ഗുരുവിന്റെ ശിക്ഷണത്തിൽ ആയിരുന്നതിനാലാണ് എന്ന് നിസ്സംശയം പറയാനാകും. കർമ്മലീത്ത സഭയുടെ നവീകരണത്തിനായി ഇറങ്ങിപ്പുറപ്പെട്ട ഈശോയുടെ ത്രേസ്യ ആശ്രമം നിർമ്മിക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകളും ഉത്കണ്ഠകളും നിറഞ്ഞ നാളുകളിൽ ഒരു ദിവസം ദിവ്യകാരുണ്യ സ്വീകരണ ശേഷം ഈശോയുടെ ആജ്ഞാവചനം കേട്ടു. ആശ്രമ നിർമ്മാണം വേഗം പൂർത്തിയാകും. വിശുദ്ധ യൗസേപ്പിന്റെ ആശ്രമം എന്ന് അതിന് പേരിടണം. ഒരു വാതിൽ വിശുദ്ധ യൗസേപ്പും മറ്റേ വാതിൽ പരിശുദ്ധ കന്യകാമറിയവും സംരക്ഷിച്ചുകൊള്ളും. ഈശോയുടെ ആഗ്രഹം പോലെ തന്നെ ആവിലായിലെ ആദ്യത്തെ നിഷ്പാദുക കർമ്മലീത്ത ആശ്രമം വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായി. അമ്മ ത്രേസ്യ ആ ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥതയിൽ അവൾക്ക് സാധിച്ചു കിട്ടി. തുടർന്ന് 17 കർമ്മലീത്ത മഠങ്ങളും 14 ആശ്രമങ്ങളും സ്ഥാപിക്കാൻ വിശുദ്ധയ്ക്ക് സാധിച്ചു. സ്വർഗത്തിന്റെ മാധ്യസ്ഥം തേടി ഈ ഭൂമിയിൽ വൻകാര്യങ്ങൾ ചെയ്ത വിശുദ്ധ അമ്മ ത്രേസ്യ നമുക്ക് വഴികാട്ടിയും മധ്യസ്ഥയുമാണ്. ഇതുപോലുള്ള വിശുദ്ധമായ സ്വർഗീയ സൗഹൃദങ്ങളിലൂടെ ഈ ഭൂമിയിലെ ജീവിതം നമുക്ക് ധന്യമാക്കാം.